എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സർവ്വീസ് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കൊടുങ്ങല്ലൂരിൽ നാട്ടുകാർ ദേശീയപാത നിർമ്മാണം തടഞ്ഞു. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ ഗൗരിശങ്കർ ജംഗ്ഷന് പരിസരത്തുള്ള താമസക്കാരും വ്യാപാരികളുമാണ് റോഡ് നിർമ്മാണം തടഞ്ഞത്. സർവീസ് റോഡ് ഗതാഗത യോഗ്യമാക്കാതെ മെയിൻ റോഡ് മാത്രം നിർമ്മിക്കുന്ന കരാർ കമ്പനിയുടെ നടപടിക്കെതിരെയായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. 2 വർഷമായി തുടരുന്ന ദേശീയപാത നിർമ്മാണം പ്രദേശത്തെ താമസക്കാരെ ശ്വാസകോശ രോഗികളാക്കുകയും വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടിക്കുകയും ചെയ്തതായി നാട്ടുകാർ ആരോപിച്ചു.
നാഷണൽ ഹൈവേ ബൈപ്പാസിന്റെ പണി ഇവിടെ തുടങ്ങിയിട്ട് 2 വർഷത്തോളമായി. ഈ ഗൗരിശങ്കർ സിഗ്നൽ മുതൽ ചന്തപ്പുര വരെയുള്ള പണി ഇവർ ഈ കാണട പണി തുടങ്ങിയിട്ട് ശരിക്കും ഏകദേശം 2 വർഷത്തോളമായി. 2 വർഷത്തിനുള്ളിൽ ഇവിടുത്തെ എത്ര ആൾക്കാർ ഇവിടെ ശ്വാസം മുട്ട് രോഗികളായിട്ടുണ്ടെന്ന് അറിയില്ല. അതുപോലെ ഒരു കണക്കില്ലാത്ത അത്രയും വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു പോയിട്ടുണ്ട്. ഇവരിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡിന്റെ പണി മാത്രം നടത്തിയിട്ട് സർവീസ് റോഡിന്റെ പണി നടത്തി തരുന്നില്ല. ഞങ്ങളിവിടെ സമരം ചെയ്യുമ്പോൾ എന്തെങ്കിലും നമ്മൾ വായടക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്തു തരും. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, റോഡ് പൊടിയും പടലും പിടിച്ചുള്ള കച്ചവടക്കാർ ജീവിക്കാൻ മാർഗ്ഗമില്ലാണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ ഇന്ന് പുറത്തിറങ്ങിയിട്ട് മെയിൻ റോഡിൽ നടക്കുന്ന പണി തടഞ്ഞിട്ട് ഞങ്ങളെ പണി നടത്തി തരണമെന്നവരോട് ആവശ്യപ്പെട്ട് അപ്പോൾ ഈ ശനിയാഴ്ചക്കകം സർവീസ് റോഡ് സഞ്ചാരയോഗ്യമാക്കി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതും ഈ പടാവളം സിഗ്നൽ വരെ. പക്ഷെ ഞങ്ങളുടെ ആവശ്യം അതല്ല, ഈ റോഡിൽ കൂടെ ഗതാഗതം വരണം ചന്തപ്പുര വരെ. കാരണം ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾ ഓരോന്നായിട്ട് ഈ പെട്രോൾ പമ്പ് കണ്ടാൽ നിങ്ങൾ വെറും 2 വീലർ മാത്രമേ പെട്രോൾ അടിക്കാൻ വരുന്നുള്ളൂ. എൻ്റെ അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, സ്പെസിഫിക് ആയിട്ട് ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ അന്വേഷിച്ച് വരുന്നവർ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഞങ്ങളൊരു ഫ്രൂട്ട്സിൻ്റെ ഗോഡൗണുണ്ട്. എല്ലാ കച്ചവടക്കാർ ഈ സ്പെയർ പാർട്സ് കടയുടെ മുമ്പിൽ ഒന്നിച്ചില്ലാനും കൊല്ലോണം ഒരു കാണക്ക് വേണ്ടി കുഴി തോണ്ടിയത് വെറും തോന്നിവാസമാണ് ഇവർ കാണിക്കുന്നത്. ജനങ്ങൾ ഇതിൻ്റെ ഒപ്പം നിന്ന് പ്രതികരിക്കാൻ തയ്യാറായാൽ അവരെ പണി ചെയ്തു തരും. ഞങ്ങളിന്ന് പണി തടഞ്ഞപ്പോഴേ അവരിന്ന് രാത്രി തൊട്ട്
ജനങ്ങളും കൂടണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. എല്ലാവരും വേണം.
പണി നടത്തി തരാൻ നേരിട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ ശനിയാഴ്ച രണ്ടാമത് ഞങ്ങൾ ഒന്നും കൂടെ വ്യാപകമായ രീതിയിൽ തന്നെ ഇവരെ പണി തടയും.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ശനിയാഴ്ചയ്ക്കകം സർവീസ് റോഡ് ഗതാഗത യോഗ്യമാക്കുമെന്ന് കരാർ കമ്പനി പ്രതിനിധികൾ ഉറപ്പു നൽകി. സർവീസ് റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ റോഡ് നിർമ്മാണം തടയുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.